മനുഷ്യന്റെ സർവതോമുഖമായ സർവ ക്ഷേമത്തെയും ലക്ഷ്യമാക്കി എന്തൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമുണ്ടോ ആ കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്ന ഒരു സംഘടനയാണ് പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് വേണ്ടി രൂപീകരിച്ചിരിക്കുന്നത്.
സമ്മാനം കൊടുക്കുന്നത് വ്യത്യസ്തമായ സംഗതികളായിരിക്കാം നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ അതിലും വ്യത്യസ്തമായി ഒരു ചന്ദനമര തൈ തന്നെ ഇവിടെ നൽകിയത് അതെനിക്ക് ഏറെ എന്നെ അതിശയിപ്പിച്ചു.
നമസ്കാരം. Gallery of nature Sumesh Kottoor എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 20 പേരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് gallery of nature YouTube channel കൂട്ടായ്മ എന്ന പേരിൽ ഒരു കൂട്ടായ്മ കഴിഞ്ഞ ഒരു വർഷക്കാലമായി സമൂഹത്തിന് വേണ്ടി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ചെയ്തു വരികയാണ്. നിലവിൽ 21 അംഗങ്ങൾ ഉള്ള ഈ കൂട്ടായ്മ ഒരു സംഘടനയായി സൊസൈറ്റി ആക്ടിൻ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും അതിൻ്റെ ലോഞ്ചിങ് ദേശീയ palliativecare ദിനമായ 2025 ജനുവരി 15-ാം തീയതി നടന്നതിൽ കേരള excise ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സാന്നിധ്യവും സഹകരണത്തെയും കുറിച്ചുള്ള വീഡിയോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
സംഘടനയുടെ ഭാരവാഹികളുടെയും മറ്റ് അംഗങ്ങളുടെയും പേരുകൾ അനൗൺസിംഗ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട Joint Excise Commissioner, South Zone, Thiruvananthapuram, Shri D Balachandran സാറാണ്. അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Assistant Excise Commissioner Thiruvananthapuram BL Shibu സാറിനെ ഈ വേദിയിലേക്ക് വളരെ ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Retired Assistant Excise Commissioner Shri Anilkumar sir നമ്മുടെ ഇന്നത്തെ പരിപാടികൾക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിവിധ ദേശങ്ങളിലുള്ള 21ഓളം പേരടങ്ങുന്ന ഒരു സംഘടന, ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഏകദേശം ഒരു വർഷം കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള കുറേ പരിപാടികൾ, അതിലെടുത്തു പറയത്തക്ക ഒന്ന് രണ്ട് പരിപാടികൾ അഗസ്ത്യവനത്തിനുള്ളിൽ വനവാസി ഊരുകളിൽ ഫോറസ്റ്റിന്റെയും എക്സൈസിന്റെയും സഹകരണത്തോടെ ഓരോ വീടുകളിൽ തോറും ചെന്ന് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. Kuttichal government vocational higher secondary സ്കൂളിൽ ആദ്യമായിട്ട് മിഷൻ AD എന്നൊരു പേര് നൽകി ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം നടത്തി. അന്നത് ഉദ്ഘാടനം ചെയ്തത് ഇപ്പോഴത്തെ ജോയിന്റ് excise കമ്മീഷണറും ആയ അന്ന് തിരുവനന്തപുരം ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന ബാലേന്ദ്രൻ സാറാണ്. അദ്ദേഹം തുടങ്ങി വെച്ച ഒരു കൂട്ടായ്മ ഒരു വർഷത്തിനിപ്പുറം ഇന്നിവിടെ ഒരു സംഘടനയായിട്ട് ലോഞ്ചിങ് ചെയ്യാൻ പോവുകയാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾ കുറച്ചുകൊണ്ട് സോഷ്യൽ അവയർനെസ് ആയിട്ടുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇന്ന് പ്രധാനമായിട്ട് ഈ ഒരു പരിപാടി പ്ലാൻ ചെയ്യുമ്പോൾ കുറച്ച് പേരെ നന്ദി അറിയിക്കേണ്ടതുണ്ട്. അതിലാദ്യമായി നന്ദി അറിയിക്കേണ്ടത് നമ്മുടെ excise വകുപ്പിനെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നു, kuttichal ഗ്രാമപഞ്ചായത്തിൽ 101 പേർക്ക് കിറ്റ് കൊടുക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഏകദേശം excise ഡിപ്പാർട്ട്മെന്റിൽ ഉള്ള കുറച്ച് കൂട്ടായ്മക്കാർ സഹകരിച്ച് 20ഓളം കിറ്റാണ് ഇന്ന് ഈ പഞ്ചായത്തിന് കൊടുക്കാൻ വേണ്ടി excise ഡിപ്പാർട്ട്മെന്റ് ഭാഗത്ത് നിന്ന് തന്നിരിക്കുന്നത്. അതിനാദ്യമായി excise ഡിപ്പാർട്ട്മെന്റിന് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നവരെ നന്ദി അറിയിക്കുന്നു. ഈ സംഘടനയിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ വർഗമോ വർണ്ണമോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ ഒന്നായിരിക്കും. അതിലങ്ങനെ അല്ല എന്നൊരു പ്രവർത്തനം നമ്മൾ ആരിൽ നിന്നും ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ആ നിമിഷം നിങ്ങൾ നമ്മളോട് പ്രതികരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് രാവിലെ വരെ gallery of nature YouTube channel കൂട്ടായ്മ എന്ന അത് ഇന്നിതാ ഈ നിമിഷം ഒരു സംഘടനയായി മാറുകയാണ്.
Gallery of Nature Human and Nature Welfare Organisation. ഈ ഔപചാരികമായ നാമം, ഔപചാരികമായ സംഘടനയുടെ പേര് ബഹുമാനപ്പെട്ട അധ്യക്ഷന്റെയും വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന സമുന്നതരായ വ്യക്തികളുടെയും അനുവാദത്തോടെ ഈ നാമം ഞാനിവിടെ ഡിക്ലെയർ ചെയ്യുകയാണ്.
ഒരു അഭ്യർത്ഥന കൂടെയുണ്ട്. കേരള സ്റ്റേറ്റ് excise സ്റ്റാഫ് അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി വിശാഖ് അവരുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വേദിയിലിരിക്കാം. സംഘടനയുടെ ഭാരവാഹികളുടെയും മറ്റ് അംഗങ്ങളുടെയും പേര് അനൗൺസിംഗ് ആണ്. അത് അനൗൺസ് ചെയ്യാനായി ബഹുമാനപ്പെട്ട ജോയിന്റ് excise കമ്മീഷണർ ഞങ്ങൾക്കൊപ്പം നിന്ന് സഹകരിക്കുന്ന ബി ബാലേന്ദ്ര സാറിനെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു. ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ 5 അംഗ ഒരു അഡ്വൈസറി ബോർഡുണ്ട്. വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട ആൾക്കാരാണ്. അവരെ പേര് പ്രഖ്യാപിക്കുന്നത് ബാലേന്ദ്ര സാറിനെയാണ്. സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും ഞാൻ ഈ സംഘടന ഭാരവാഹികളുടെയും മറ്റു അംഗങ്ങളുടെയും പേര് അനൗൺസ് ചെയ്യുകയാണ്. President Shri Sumesh Kottoor, Secretary Shri B Jayachandran. സംഘടനയുടെ അഡ്വൈസറി ബോർഡ് അംഗങ്ങളുടെ പേരുവിവരം: 1 his highness Adityavarma Thampuran, Kowdiar palace. 2 Shri AK Gopakumar, retired district judge. 3 Shrimati doctor Chitra Raghavan, superintendent, Thiruvananthapuram government eye hospital. 4 Shri Anilkumar, retired assistant excise commissioner. 5 Shri Vellanad Ramachandran, ചരിത്രകാരൻ. മനുഷ്യന്റെ നന്മയെ ഇല്ലാതാക്കുന്ന ഒരുപാട് ഘടകങ്ങൾ സമൂഹം നിലനിൽക്കുമ്പോൾ, മനുഷ്യനെ നാശത്തിലേക്ക് പോകുമ്പോൾ, മനുഷ്യന്റെ നന്മയെ പ്രൊജക്റ്റ് ചെയ്യുന്ന അല്ലെ നന്മയെ പ്രകാശിപ്പിക്കുന്ന ഒരു ഭാഗത്തും ഒരുപാട് ആൾക്കാർ അണിനിരന്നിരിക്കുന്നു എന്നുള്ള ഒരു സത്യം അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അത്തരം നന്മയെ പ്രകാശിപ്പിക്കുന്ന ഒരു കൂട്ടരാണ് ഇന്ന് ഈ പരിപാടിയോട് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മനുഷ്യന്റെ സർവതോന്മുഖമായ സർവ്വ ക്ഷേമത്തെയും ലക്ഷ്യമാക്കി എന്തൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമുണ്ടോ ആ കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്ന ഒരു സംഘടനയാണ് പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് വേണ്ടി രൂപീകരിച്ചിരിക്കുന്നത്. ആ സംഘടന ലക്ഷ്യം പ്രാപ്തി ഉണ്ടാകണം. ഉണ്ടായില്ല നമ്മുടെ സമൂഹത്തിന് ദുരന്തം മാത്രമേ സംഭവിക്കുന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും ഒത്തുചേർന്ന് ഈ സംഘടനയോടൊപ്പം നിൽക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട Sumesh Kottoor, അതൊരു വ്യക്തിബന്ധവും എനിക്കിതില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത ഒരു ട്രൂ സോഷ്യൽ വർക്കായിട്ട് എനിക്ക് അദ്ദേഹം തോന്നിയിട്ടുള്ളത്. മനുഷ്യരോട് നന്മ ചെയ്യണം, മനുഷ്യന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന അദമ്യമായ ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും പ്രവൃത്തിയിലും നിറഞ്ഞു നിൽക്കുന്നുള്ള ബോധ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സന്നദ്ധനായത്. തീർച്ചയായും സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന ഇത്തരം പ്രസ്ഥാനങ്ങൾ സമൂഹത്തിന് ആവശ്യമാണോ തിരിച്ചറിവും ഉണ്ടാവണം. അതൊരു ജാതി മത രാഷ്ട്രീയ ഭേദമൊന്നും പാടില്ല. കാരണം നാശത്തിന് മുന്നിൽ ജാതി മതം ഒന്നും പ്രസക്തമല്ല. നമുക്കറിയാം, ഒരുപാട് അനുഭവങ്ങൾ പറയാൻ അവസരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമുക്കറിയാം. അതെല്ലാം തിരിച്ചറിഞ്ഞ് ഈ പ്രസ്ഥാനത്തോടൊപ്പം ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ പിന്നീട് ഒരിക്കലാവാം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പ്രസ്ഥാനം നമ്മുടെ കേരള സമൂഹത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മാതൃകാ പ്രസ്ഥാനമായി മാറട്ടെ. ഈ സംഘടനയിൽ വരുന്ന ഓരോ വ്യക്തികളും മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കത്തില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇവരോടൊപ്പം ചേർന്ന് നിൽക്കണം. ഏറ്റവും ദുരന്തം വിളമ്പുന്ന നൽകുന്ന ഈ മദ്യവും മയക്കുമരുന്നും നമ്മുടെ സമൂഹത്തിനെതിരെ സമൂഹത്തിൽ നടമാടുന്നുണ്ട്. അത് വളരെ രൂക്ഷമാകുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം അതിൻ്റെ സത്യാവസ്ഥ അറിയാം. അതിനെതിരെ ശക്തമായ പോരാട്ടമാണ് ഈ പ്രസ്ഥാനം നടത്തുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങളുടെ excise വകുപ്പിൻ്റെ പ്രത്യേകിച്ച് ഉള്ള ഒരു സപ്പോർട്ട് ഈ പ്രസ്ഥാനത്തിൽ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയിക്കുന്നു.
അടുത്തതായി എക്സൈസിന്റെ Thiruvananthapuram assistant excise commissioner BL Shibu സാറിനെ ആദരവേറ്റുവാങ്ങാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
excise ഫോഴ്സ് വകുപ്പുകളുടെ സഹകരണത്തോടെ അഗസ്ത്യവനത്തിലെ വനവാസി ഊരുകളിൽ ഗാലറി ഓഫ് നേച്ചർ ചാനൽ കൂട്ടായ്മ സംഘടിപ്പിച്ച ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്യാമ്പയിന് നേതൃത്വം നൽകിയ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ അസിസ്റ്റന്റ് excise കമ്മീഷണറായ BL Shibu സമൂഹത്തിനു വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന കേരള സ്റ്റേറ്റ് excise അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ശ്രീ വിശാഖിനെ ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരം സ്വീകരിക്കുന്നതിനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സാറേ, ഒരാൾക്കൂടെ ആദരവ് കൊടുക്കണം. excise വകുപ്പിലെ രാജാജി നഗറിലെ പെൺകൂട്ടായ്മയ്ക്കൊപ്പം ഒരേ മനസ്സോടെ നിന്ന് സഹകരിക്കുന്ന റെജീന മേഡത്തിന് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവ് ഏറ്റുവാങ്ങാൻ. excise വകുപ്പിലെ ഉദ്യോഗസ്ഥയ്ക്ക് police വകുപ്പിലെ DSP നിന്ന് ആദരവ് ഏറ്റുവാങ്ങാം. സാറേ,
തിരുവനന്തപുരം ചെങ്കൻചൂള രാജാജി നഗറിലെ മദ്യം മയക്കുമരുന്ന് ആസക്തിയുടെ നിർമ്മാർജ്ജനത്തിന് വിലപ്പെട്ട സേവനങ്ങൾ നൽകി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി ഒരു പ്രദേശത്തെ ഒന്നാകെ അവിടുത്തെ ജനസമൂഹത്തെ നന്മയിലേക്ക് എത്തിക്കുന്നതിന് തന്റെ സേവനം ഉപയോഗിച്ച വനിതാ excise ഓഫീസർ ശ്രീമതി റജീനയ്ക്ക് ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ്.
കിറ്റ് വിതരണം ചെയ്യാൻ എന്തുകൊണ്ടും അർഹൻ. കാരണം എന്ന് പറഞ്ഞാൽ ആ വാർഡ് ഉൾപ്പെടെയുള്ളവർക്ക് 20 കിറ്റോളം നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് ഈ ഒരു പ്രോഗ്രാം തന്ന് സഹായിച്ച excise വകുപ്പിന്റെ തന്നെ assistant excise commissioner VL Shibu സാറിനെ ആശംസ അർപ്പിക്കാനും കിറ്റ് നൽകാനും അതോടൊപ്പം തന്നെ ആദരവ് നൽകാനും നാലോ അഞ്ചോ പേർക്ക് ആദരവ് നൽകാനും അതിനും ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.
നമ്മൾ നിൽക്കുമ്പോൾ സമ്മാനം കൊടുക്കുന്നത് വ്യത്യസ്തമായ സംഗതികളായിരിക്കാം നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ അതിലും വ്യത്യസ്തമായി ഒരു ചന്ദനമര തൈ തന്നെ ഇവിടെ നൽകിയത് അതെനിക്ക് ഏറെ എന്നെ അതിശയിപ്പിച്ചു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് കൊടുക്കാൻ നിങ്ങൾ കാണിച്ച നിങ്ങളുടെ ഈ പ്രവർത്തന മികവിനെ ഞാൻ വളരെയധികം നന്ദി അറിയിക്കുകയാണ് ഈ വേദിയിൽ. നമ്മൾ ഒരുമിച്ച് നിന്ന് ഈ ലഹരിയെ മാഫിയയെ തകർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ സംരംഭത്തിന്, ഗാലറി ഓഫ് നാച്ചർ എന്ന സംഘടനയുടെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.